ചൂരൽമലയിലേക്ക്. അവിടെ ബെയിലി ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ ഇന്നലെ വെള്ളം കുത്തിയൊഴുകി. എന്നാൽ അതിന് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. ഇന്നത് പരിഹരിച്ചു തുടങ്ങിയെന്നാണ് മനസ്സിലാക്കുന്നത്. സുർജയ് അയ്യപ്പത്ത്, താങ്കൾ ഈ പാലത്തിൻ്റെ അടുത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണ് ബെയിലി ബ്രിഡ്ജിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
SKN Bailey bridge ശക്തിപ്പെടുത്താനുള്ള നടപടികൾ ഉടൻ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത് അവിടെ കല്ലും മണ്ണും ഉപയോഗിച്ചത് ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ടി സിദ്ദിഖ് MLA ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിലേക്ക് ഒന്ന് പോകാം. എന്താണ് ഇപ്പോൾ ഈ നിരവധി വിഷയങ്ങൾ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്, അതിലെന്താണ് നിങ്ങളുടെ?
ഒന്ന്, ഈ ആളുകൾ നിരവധി തവണ ജില്ലാ ഭരണകൂടത്തിൻ്റെ മുമ്പിൽ പോയി ഈ കാര്യങ്ങൾ സംസാരിക്കുകയും സർക്കാരിൻ്റെ മുമ്പിൽ പോയി കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ്. ഒന്ന്, ഇവർക്ക് നേരത്തെ 10, 11, 12 വാർഡുകളിലെ ആളുകളെ ദുരന്തബാധിത ആളുകളായി സർക്കാർ കണക്കുകൂട്ടും എന്നുള്ളത് മന്ത്രിമാർ നൽകിയതായിരിക്കുന്ന ഉറപ്പാണ്, പബ്ലിക്കായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഉറപ്പിൽ നിന്ന് സർക്കാർ ഇപ്പോൾ പിറകോട്ട് പോയി. അപ്പോൾ ഇവർക്ക് ജീവനോപാധി തിരിച്ചു കിട്ടിയോ? ഒരു മഴ വരുമ്പോൾ ഇവിടെ ടോട്ടലി ബ്ലോക്ക് ആവുകയാണ്. ഇവർക്ക് പിന്നെ ഓട്ടോറിക്ഷ, ടാക്സി സംവിധാനങ്ങൾ ഓടുന്നില്ല. ഇവർക്ക് ഷോപ്പുകൾ തുറക്കാൻ ഇവിടെ ചൂരൽമലയും പരിസര പ്രദേശങ്ങളിലും പറ്റുന്നില്ല. ഇവർക്ക് ലോഡിങ് അൺലോഡിങ് തൊഴിലാളികളുണ്ട്, ഇവർ റിസോർട്ടുകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, അങ്ങനത്തെ പല കൃഷിക്കാർ, അതങ്ങനെ തുടങ്ങി എല്ലാം പോയി. അപ്പോൾ ഇവർക്ക് ദിനബത്ത കൊടുക്കുന്നതിൽ നിന്ന് സർക്കാർ പുറകോട്ട് പോയി. ഈ ആളുകൾക്ക് ജോലിയേറ്റ് ഇല്ല. അപ്പോൾ എങ്ങനെ ജീവിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഒന്ന് അത്. രണ്ട്, ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞു, ഈ പിന്നെ പുഴ വൃത്തിയാക്കി നേരത്തെ അതിൻ്റെ പിന്നെ വെള്ളത്തിൻ്റെ ഗതി പൂർണ്ണമായും ക്രമീകരിക്കണം. വലിയ 195 കോടിയോളം രൂപ, 195 ആണെന്ന് തോന്നുന്നു, കോടിയോളം രൂപ ഇതിനു വേണ്ടി നീക്കി വെച്ച് ഊരാളുങ്കലിനെ ചുമതലപ്പെടുത്തി. അത് നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ, ഏപ്രിൽ മെയ് മാസത്തോടു കൂടി പൂർത്തീകരിച്ചിരുന്നുവെങ്കിൽ ഇന്നലെ കരകവിഞ്ഞൊഴുകിയതുപോലുള്ളതായിരിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ജീവനോപാധിയുടെ കാര്യത്തിൽ, അനുബന്ധ കാര്യത്തിൽ, വാടക കൊടുക്കുന്ന കാര്യത്തിൽ എല്ലാത്തിലും വലിയ ഡിലേയും ലിസ്റ്റിൻ്റെ ഒരു ഫൈനൽ ലിസ്റ്റ് വരെ ഇത് വരെ പ്രഖ്യാപിച്ചില്ല സർക്കാർ.
എന്തായാലും ഇത്തരം ആക്ഷേപങ്ങളാണ് MLA ഉന്നയിക്കുന്നത്.
ഓക്കെ,
കാരണം ഇതുമായി ബന്ധപ്പെട്ട്, അതായത് പുഴ നവീകരണം അടക്കമുള്ള കാര്യങ്ങൾ വലിയൊരു വൈകൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് MLA ഉന്നയിക്കുന്ന ആരോപണം.
സുർജിത് അയ്യപ്പത്താണ് ചൂരൽമലയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
അതേസമയം പടവെട്ടിക്കുന്ന് റാട്ടപ്പാറ.
എന്നാലും ബെയിലി ബ്രിഡ്ജിൻ്റെ അറ്റകുറ്റപ്പണികൾ അവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ആശ്വാസകരമായ വാർത്തയുണ്ട്.